പ്രമുഖ സാഹിത്യകാരനും മുൻ രാജ്യസഭാ അംഗവുമായ T K C വടുതലയെ പ്രമുഖ ചിന്തകനും എഴുത്തുകാരനും മുൻ എം പിയുമായ സെബാസ്റ്റ്യൻ പോൾ അനുസ്മരിക്കുന്നു.
എറണാകുളത്ത് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് നിരവധി സാംസ്കാരിക പ്രവർത്തകർ, സമുന്നതരായ സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഞാനെപ്പോഴും ഓർമ്മിക്കാറുണ്ട്. പിന്നീട് അതിനൊരു ശോഷണം വന്നു വന്നു വന്ന് ഇപ്പോൾ ഒരു പരിപാടിക്ക് ക്ഷണിക്കത്തക്കതായ ആളുകളെ പോലും എറണാകുളത്ത് കണ്ടുകിട്ടാത്ത അവസ്ഥയുണ്ട്. സാനുമാഷ് മാത്രമാണ് അതിനൊരു അപവാദമായുള്ളത്. ഞാൻ പറഞ്ഞ നല്ല കാലത്തിൻ്റെ നല്ല പ്രതീകമാണ് T K C Vaduthala. T K C എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സ്വന്തം പേര്, അല്ലെങ്കിൽ സ്വന്തം പേരിൻ്റെ ചുരുക്കം. വടുതല അദ്ദേഹത്തിൻ്റെ ജന്മദേശമാണ്. ആ പേര് കൂടി അദ്ദേഹം സ്വന്തമാക്കി. ഇന്ന് വടുതലയുടെ മഹാത്മ്യം അത് ടി കെ സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. കൊച്ചി നഗരത്തിൻ്റെ പ്രാന്തപ്രദേശമാണ് വടുതല. ഒരിക്കൽ ഞാൻ ഇറക്കി പ്രസിദ്ധപ്പെടുത്തിയിരുന്ന ലാവണ്യ എന്ന പ്രസിദ്ധീകരണത്തിലേക്ക് എൻ്റെ ഗ്രാമം പങ്ക്തിയിൽ ഒരു ലേഖനം ഞാൻ ചോദിച്ചിരുന്നു. അദ്ദേഹം അത് കൃത്യമായി എഴുതി തന്നു. അതിൽ വടുതല എന്ന ഗ്രാമത്തിൻ്റെ, ഇന്ന് ഗ്രാമം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത, സവിശേഷത, ചരിത്രം, എങ്ങനെയാ പേരുണ്ടായി, അതൊക്കെ അദ്ദേഹം വളരെ വിസ്തരിച്ച് അന്ന് എഴുതിയിരുന്നു. ടി കെ സി ജന്മം കൊണ്ട് അധസ്ഥിതർ എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗത്തിൽ ആണ് ജനിച്ചത്. അതിൻ്റെ അർത്ഥം വളരെയേറെ സാമൂഹികമായ അവശതകൾ അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം വളർന്നു വന്നത്. പക്ഷെ അതിൻ്റെതായ കാലുഷ്യം, പക ഒന്നും കാണിക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും പ്രവർത്തിക്കുകയും സമഭാവനയോടുകൂടി എല്ലാവരെയും കാണാൻ കഴിഞ്ഞ വ്യക്തിയാണ് ടി കെ സി. അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല ജോലി, സർക്കാർ ജോലി കിട്ടി. ആ ജോലിയിൽ അദ്ദേഹം ഉന്നതമായ പദവി വരെ എത്തി. ഗവൺമെൻറ്റിൻ്റെ പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു നല്ല പദവിയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയമായും ഉന്നമനമുണ്ടായി. രാജ്യസഭാംഗമാകാൻ കഴിഞ്ഞു. ടി കെ സിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ അതും വലിയ നേട്ടം തന്നെയായിരുന്നു. എല്ലാവരോടും നന്നായി പെരുമാറുന്ന, സാമൂഹിക നീതി എന്നത് വളരെ പ്രധാനപ്പെട്ട അജണ്ടയായി സ്വന്തം ജീവിതത്തിലും അഡോപ്റ്റ് ചെയ്ത ഒരു നല്ല മനുഷ്യനെ, ഉത്തമനായ മനുഷ്യനായിരുന്നു T K C Vaduthala.
അംബേദ്കറുടെ ഫിലോസഫി അത് പ്രചരിപ്പിക്കുന്നതിനുള്ള നല്ല പരിശ്രമം എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയുമൊക്കെ നട നല്ല പരിശ്രമം ടി കെ സി നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഞങ്ങൾക്കൊക്കെ ബഹുമാനമായിരുന്നു. ഞങ്ങളുടെ ചെറുപ്പകാലമായിരുന്നെങ്കിലും ഞങ്ങൾക്കൊക്കെ ബഹുമാനമായിരുന്നു. ആ ബഹുമാനം ആർജിക്കത്തക്ക രീതിയിൽ നല്ല ജീവിതം നയിക്കാൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു ടി കെ സി വടുതല. അദ്ദേഹത്തിൻ്റെ ജന്മദിനം പ്രമാണിച്ച് പ്രകാരം അനുസ്മരണം നടത്താൻ അവസരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ചില ആളുകളെ നമ്മ നമ്മൾ ഓർമ്മിക്കുന്നത് അവരുടെ വ്യക്തിപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. അത് ഒരു വശത്ത് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും. പക്ഷേ ടി കെ സി പ്രതിനിധാനം ചെയ്യുന്നത് ഒരു സമൂഹത്തെയാണ്. സാമൂഹ്യനീതി അല്ലെങ്കിൽ സാമൂഹ്യനീതിയുടെ വെളിച്ചം കാണാൻ അവസരം കിട്ടിയ ഒരു ജനത, അവരെ പ്രകാരം അവർക്കൊരു ഒരു ഉണർവുണ്ടായി, ഉയർപ്പുണ്ടായി. അതിൻ്റെയൊക്കെ ഒരു പ്രതീകമായി കാണാൻ കഴിയുന്ന വ്യക്തിയാണ് ടി കെ സി വടുതല. അദ്ദേഹത്തിൻ്റെ സർഗപരമായ കഴിവുകൾ, എഴുത്തുകാരനാണ് ടി കെ സി. ഇന്നിപ്പോൾ ടി കെ സിയെ ഓർമ്മിക്കുന്നത് മുൻ രാജ്യസഭാംഗം എന്ന നിലയിലോ മുൻ പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ എന്ന നിലയിലോ അല്ല. അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്. അദ്ദേഹം നല്ല കഥകൾ എഴുതിയിട്ടുണ്ട്. സർഗധനൻ ആയ വ്യക്തിയായിരുന്നു ടി കെ സി വടുതല. അങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ പ്രദേശത്ത്, ഈ നഗരത്തിൽ, ഈ നഗരത്തിന് അഴകായി, അഭിമാനമായി, അന്തസ്സായി ജീവിച്ചിരുന്നു എന്ന് ഓർമ്മിക്കുന്നതിന് ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.